Jess Creationsിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് അജ്രക്കിൻ്റെയും ഡോട്ടിൻ്റെയും നൈറ്റിയുടെ കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. ലാർജാണ് സൈസ് വന്നിരിക്കുന്നത്. അജ്രക്കിൻ്റെ സിമ്പിളായിട്ടുള്ള നൈറ്റികളുണ്ട്. അത് 325 മുതലാണ് തുടങ്ങുന്നത്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് ഒരു കോഫി കളറാണ് വന്നിരിക്കുന്നത്. ഇത് അജ്രക്ക് തന്നെ മെറ്റീരിയലാണ്, പക്ഷേ ഇതിന് പൈപ്പിങ്ങും അങ്ങനത്തെ ഒന്നുമില്ല. സിമ്പിളായിട്ടുള്ള നൈറ്റിയാണെന്ന് മാത്രമേ ഉള്ളൂ. Pure cotton ആണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 325 ആണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. ഡാർക്ക് ബ്ലൂവിൽ റെഡിൻ്റെ പൂക്കളാണ് കൊടുത്തിരിക്കുന്നത്. ഇതും സെയിം തന്നെയാണ്, കളർ മാത്രമേ വ്യത്യാസമുള്ളൂ. 325 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് അജ്രക്കിൻ്റെ പോലെ തന്നെ ഒരു പ്യുവർ കോട്ടൺ മെറ്റീരിയലിൻ്റെ നൈറ്റിയാണ്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഒരു ഡാർക്ക് ബ്ലൂ ആണ് കളർ വന്നിരിക്കുന്നത്. അതിനകത്ത് ഇങ്ങനെ പ്രിൻറ്റ് വന്നിട്ടുണ്ട്. ഇതും സിമ്പിളായിട്ടുള്ളതാണ്. 325 റേറ്റ്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു കോഫിയുടെ കളറാണ്. അതിനകത്ത് ഇങ്ങനെ ചെറിയ പ്രിൻറ്റ്. ഇതെല്ലാം നല്ല സോഫ്റ്റ് കോട്ടൺ ആണ് വന്നിരിക്കുന്നത്, പ്യുവർ കോട്ടൺ ആണ്. ഇതിന് 325 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. അതിനകത്ത് റെഡും ക്രീമും കൂടിയുള്ള കോമ്പിനേഷനാണ്. ഇതും 325 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇതെല്ലാം നമുക്ക് പൈപ്പിംഗ് ഇല്ലെന്നേ ഉള്ളൂ, സിമ്പിളായിട്ടുള്ള നൈറ്റികളാണ്. ഇനി നമ്മുടെ അജ്രക്കിൻ്റെ പൈപ്പിംഗ് വെച്ച മോഡലാണ് അടുത്ത് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുമ്പോൾ 380 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ലൊരു മെഹന്തിയുടെ കളറാണ്. അതിനകത്ത് നല്ലൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഉൾഭാഗത്തും ആ സെയിം തന്നെ ഡിസൈനുണ്ട്. അതിൻ്റെ സ്ലീവ് ആണെങ്കിലും ഈ ഡിസൈനാണ് അതിൻ്റെ സ്ലീവിലും വന്നിരിക്കുന്നത്. അടുത്ത ഡിസൈൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. അതും പൈപ്പിംഗ് ഉള്ള മോഡൽ തന്നെ, ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ, കളർ സെയിം തന്നെ. നെക്സ്റ്റ് വന്നിരിക്കുന്നതും ഒരു മെഹന്തി കളർ തന്നെയാണ്. അതിൻ്റെ സൈഡിൽ ഇങ്ങനെ ബോർഡറുള്ള മോഡലാണ്. അതിൻ്റെ സ്ലീവിൽ ഇങ്ങനെ ബോർഡറുള്ള നൈറ്റിയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 380 ആണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. അതിന് രണ്ട് പൈപ്പിംഗ് ഉള്ള മോഡൽ തന്നെയാണ്. അതിൻ്റെ ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ, കളർ സെയിം തന്നെ. അടുത്തതും ഡിസൈൻ ചെറിയൊരു വ്യത്യാസമേ ഉള്ളൂ, കളർ സെയിം തന്നെ, പൈപ്പിംഗ് ഉള്ളത്. ലാർജാണ് എല്ലാം, 380 റേറ്റ്. അടുത്ത ഡാർക്ക് ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. ഡാർക്ക് ബ്ലൂവും റെഡും കൂടിയുള്ള കോമ്പിനേഷനാണ്. ഇതിൻ്റെയും ബോർഡറുള്ള ടൈപ്പാണ്. സൈഡിൽ ഇങ്ങനെ ബോർഡറുണ്ട്. അതിൻ്റെ സ്ലീവും സെയിം തന്നെയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 380 ആണ്. അടുത്ത നേരത്തെ കണ്ടതിൻ്റെ തന്നെ കളർ ചേഞ്ചാണ്, ഡാർക്ക് ബ്ലൂ. അതും ഇങ്ങനെ ബോർഡർ ഉള്ളതാണ്. ഡാർക്ക് ബ്ലൂവും റെഡും കൂടിയുള്ള കോമ്പിനേഷൻ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് റെഡാണ്. റെഡും ബ്ലാക്കും കൂടിയുള്ള കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. അതിനും അങ്ങനെ തന്നെ ബോർഡറുള്ള മോഡലാണ്. 380 ആണ് റേറ്റ് വന്നിരിക്കുന്നത്, സൈസ് ലാർജ്. അടുത്തത് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇത് ഫുൾ സെയിം ആണ്, മാംഗോ ഡിസൈനൊക്കെ ആയിട്ട് വന്നിരിക്കുന്നു. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഇവിടെ ഇങ്ങനെ പീസ് വെച്ചൊരു മോഡലാണ്. അതും ഡാർക്ക് ബ്ലൂവും റെഡും കൂടിയുള്ള കോമ്പിനേഷൻ. ഇനി നമുക്ക് ഡോട്ടിൻ്റെ നൈറ്റി കാണാം. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഡാർക്ക് ഗ്രീനാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതാണ് ഡോട്ട് നൈറ്റി. ഡാർക്ക് ഗ്രീനും ക്രീമും കൂടിയുള്ള കോമ്പിനേഷൻ, പൈപ്പിംഗ് ഒക്കെ വെച്ചിട്ടുണ്ട്.
അടുത്തത് ഡാർക്ക് ബ്ലൂ. ഡാർക്ക് ബ്ലൂവും ക്രീമും കൂടിയുള്ള കോമ്പിനേഷനാണ്. ക്രീം കളറിലാണ് പൈപ്പിംഗ് കൊടുത്തിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് മെറൂണാണ്. മെറൂണും വൈറ്റ് ലൈനുണ്ട്. ഇവിടെ ഡോട്ടാണ് കൊടുത്തിരിക്കുന്നത്. അടുത്തത് വന്നിരിക്കുന്നത് ഡോട്ട് തന്നെ, ഫുൾ ഡോട്ടാണ് വന്നിരിക്കുന്നത്. പൈപ്പിംഗ് ഉള്ള മോഡൽ. കളറ് സെയിം തന്നെ, മെറൂണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് റെഡാണ്. റെഡിൽ പൈപ്പിങ്, റെഡും ക്രീമും കൂടെയുള്ള കോമ്പിനേഷൻ. സെയിം കളർ തന്നെയാണ്, പക്ഷേ അതിന്റെ ചെസ്റ്റ് പോർഷനിൽ ഒരു പീസ് വെച്ചിട്ടുണ്ട്. എല്ലാം ഇതിന്റെ എല്ലാ റേറ്റ് 380 ആണ് വന്നിരിക്കുന്നത്. അങ്ങനെ എൻ സ്റ്റൈലിന്റെ ഡോട്ടിന്റെ അജ്രക്കിന്റെ നൈറ്റ് കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീൻ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എന്റെ ഇൻസ്റ്റാഗ്രാമിന്റെ വാട്സപ്പിന്റെ ഗ്രൂപ്പിന്റെ ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനിയൊരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.